സാർ, നമ്മുടെ BJPയുടെ മുൻ കേന്ദ്രമന്ത്രി O Rajagopal അടുത്തിടെ ഒരു ചടങ്ങിൽ, അതായത് ശശി തരൂർ കൂടെ ഇരിക്കുന്നൊരു ചടങ്ങിൽ പറഞ്ഞു, ശശി തരൂരല്ലാതെ മറ്റാരും തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കില്ല,
ജയിക്കില്ല എന്നല്ല, ജയിക്കാൻ വിഷമമാണ് എന്നാണ് പറഞ്ഞത്.
മറ്റുള്ള സ്ഥാനാർത്ഥികൾക്ക്.
അതെ, അത് ശശി തരൂർ 2 തവണ ജയിച്ചതാണ്, ജയിക്കാൻ വിഷമമാണ്. പക്ഷേ ഈ പറഞ്ഞ സാഹചര്യം കൂടെ ഒന്ന് നോക്കണം. രാജഗോപാലിൻ്റെ പ്രായവും നോക്കണം. ഒരു പ്രത്യേക പ്രായം കഴിയുമ്പോൾ മനുഷ്യർ ഗുരുവായൂരപ്പനായിട്ട് മാറും. ഇത് നമ്മുടെ VR Krishna Iyer അങ്ങനെയായിരുന്നു. VR Krishna Iyer രാവിലെ RSSകാർ ഒരു പ്രസ്താവന തയ്യാറാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ VR Krishna Iyer നന്മ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് കൊടുക്കും. ഉച്ചയ്ക്ക് PDPക്കാർ ചെല്ലും, അവർക്കും ഒപ്പിട്ട് കൊടുക്കും. വൈകുന്നേരം CPMകാർ ചെല്ലും, അവർക്കും ഒപ്പിട്ട് കൊടുക്കും. ഇതിങ്ങനെ പരസ്പര വിരുദ്ധമായ അല്ലെങ്കിൽ എല്ലാവരെയും തുല്യരായിട്ട് കാണുന്ന പ്രസ്താവനകൾ വരാൻ തുടങ്ങിയപ്പോൾ VR കൃഷ്ണയ്യർക്ക് ഒന്ന് രണ്ട് ഉപദേഷ്ടാക്കളുണ്ടായിരുന്നു. അതിൽ പ്രമുഖൻ നമ്മുടെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളാണ്. അവരൊക്കെ കൂടെ പറഞ്ഞു, സ്വാമി ഇങ്ങനെ എല്ലാവർക്കൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞ് ഇതൊക്കെ പരസ്പര വിരുദ്ധമായ സാധനമല്ലേ? ഓ, അങ്ങനെയൊന്നും നോക്കണ്ടടോ. അല്ലല്ല, അത് നോക്കണം. ഇനി സ്വാമി ഒപ്പിടുന്നതിന് മുമ്പ് ഞങ്ങളെ കാണിക്കണം, ഞങ്ങൾ വെറ്റ് ചെയ്ത് സ്വാമിക്ക് തരും, അത് മാത്രമേ ഒപ്പിടാവുള്ളൂ. ഓ, ആയിക്കോട്ടെ. പിറ്റേ ദിവസം രാവിലെ ആരോ കയറി ചെന്നു സ്വാമി അങ്ങ് ഒപ്പിട്ട് കൊടുത്തു. സ്വാമിയോട് പറഞ്ഞതല്ലേ ഞങ്ങളെ കാണിച്ചിട്ട് വേണമെന്ന് പറഞ്ഞതാണ്. പിന്നെ അവർ വന്ന് ചോദിച്ചപ്പോൾ ഞാനങ്ങ് ഒപ്പിട്ട് കൊടുത്തു. ഇതാണ് ഈ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന സ്ഥിതി. ഗുരുവായൂരപ്പൻ്റെ സ്ഥിതി നോക്കിയിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. മുമ്പിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നു പോലീസുകാരൻ, കള്ളനെ ഇതുവരെ കിട്ടിയിട്ടില്ല, അവനെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു ഗുഡ് സർവീസ് എൻട്രിയും പ്രൊമോഷനും ഒക്കെ ശരി, എങ്ങനെയെങ്കിലും അവനെ പിടിക്കാൻ അവസരം ഉണ്ടാക്കി തരണം. തൊട്ടടുത്ത് നിൽക്കുക കള്ളൻ. കള്ളൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ദൈവമേ നമ്മൾ പിടിക്കല്ലേ, എവിടെ വെച്ചാണ് പിടിക്കുന്നത്, ഞാൻ രക്ഷയില്ലാതെ അത്യാവശ്യ കാര്യം വന്നപ്പോൾ മോഷ്ടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അവന് നിൽക്കുന്നു. അപ്പോൾ ഗുരുവായൂരപ്പന് കാണാം ഈ നിൽക്കുന്നത് കള്ളൻ, ഈ തൊട്ടടുത്ത് നിൽക്കുന്നത് പോലീസുകാരൻ. രണ്ടുപേരുടെയും ആഗ്രഹങ്ങൾ വിരുദ്ധങ്ങളാണ്. ഗുരുവായൂരപ്പൻ എന്ത് ചെയ്യും? രണ്ടുപേരെയും അനുഗ്രഹിച്ചു കൊടുക്കും. എങ്ങനെയോ നടക്കട്ടെ, പ്രപഞ്ചത്തിലെ ഈ കലാപരിപാടികളുണ്ടല്ലോ അതതിൻ്റെ പാട്ടിന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം അനുഗ്രഹിക്കും. ഇതാണ് ഈ ഗുരുവായൂരപ്പനാകുക എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാജേട്ടനും കാര്യം BJP ആണ്. BJP വളരെ പഴയ ജനസംഘത്തിൽ തുടങ്ങിയ ആളാണ് രാജേട്ടൻ. രാജേട്ടൻ്റെ അത്രയും സീനിയോറിറ്റിയുള്ള BJPക്കാരിപ്പോൾ വളരെ കുറച്ച് പേര് ജീവിച്ചിരിപ്പുള്ളൂ, അത്രയ്ക്ക് പ്രായവുമായി. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ നിഷ്ഠയും ചര്യയും കൊണ്ട് അദ്ദേഹം വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇപ്പോഴും നിൽക്കുന്നു. അപ്പോൾ ഒരു അവാർഡ് ദാന ചടങ്ങ്, അതിൽ ഈ അവാർഡ് കിട്ടിയ ആൾ കോൺഗ്രസ്സുകാരനാണെന്ന് വിചാരിച്ചിട്ട് അയാളെ ചീത്ത പറയാൻ പറ്റുമോ, മോശം പറയാൻ പറ്റുമോ? ഇയാളൊരു തല്ലിപ്പൊളിയാണ്, ഇയാൾക്ക് അവാർഡൊന്നും കൊടുക്കാൻ മേലാത്തത് നിങ്ങൾ ചെയ്തത് മഹാ അബദ്ധമായിപ്പോയി എന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല. പിന്നെ പറയാവുന്നത് അയാളെപ്പറ്റി നല്ലത് പറയുക. നല്ലത് പറയുമ്പോൾ 2 തവണ അയാൾ ജയിച്ചു, വലിയ പ്രയാസമാണ് കേട്ടോ ഈ മിടുക്കനെ തോൽപ്പിക്കാൻ എന്ന് പറയുന്നത് ഒരു കാർന്നവരുടെ ഒരു അനുഗ്രഹം. അതാണല്ലോ ഇപ്പോൾ ഈ കുമ്മനം രാജശേഖരൻ ചെന്നു എന്ന് വയ്ക്കുക, ഇതുപോലെയോ ഇതിൽ കൂടുതൽ വാത്സല്യത്തോടെയോ O.രാജഗോപാൽ അനുഗ്രഹിക്കും. നീലലോഹിതദാസൻ നാടാർ ചെന്നാൽ ഇത് തന്നെ ചെയ്യും. പന്ന്യൻ രവീന്ദ്രൻ പോയാലും ഇത് തന്നെ ചെയ്യും. കാരണം എല്ലാവരെയും തുല്യമായിട്ടൊക്കെ കാണുന്ന ഒരു പ്രായമുണ്ട്. ആ പ്രായത്തിലെത്തിക്കഴിയുമ്പോഴല്ലോ നമുക്ക് ഈ മത്സരത്തിൻ്റെ വഴക്കിൻ്റെ നിരർത്ഥതകളൊക്കെ മനസ്സിലാവും. പക്ഷേ രാജേട്ടൻ മത്സരിക്കുമ്പോൾ എന്തായിരുന്നു ചെയ്തതെന്നുള്ളതിന് ഞാൻ സാക്ഷിയാണ്. രാജേട്ടൻ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു, 15,000 വോട്ടിനാണെന്ന് ശശി തരൂരിൻ്റെ അടുത്ത് തോക്കുന്നത് 2014-ൽ. വെറും 15,000 വോട്ടിനാണ്. അതായത് 7,500 വോട്ട് മറിഞ്ഞിരുന്നെങ്കിൽ രാജേട്ടൻ ജയിക്കുകയും ശശി തരൂർ തോക്കുകയും ചെയ്യും. അപ്പോൾ ശശി തരൂരിനെതിരെ അന്ന് ഒരു ആയുധമുണ്ട്, സുനന്ദ പുഷ്കറിൻ്റെ അസ്വാഭാവിക മരണം.
മരണം
അതിൽ കുരുങ്ങിയിരിക്കുകയാണ് ശശി തരൂർ.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ കേസിൻ്റെ ഫാക്റ്റോ സംഗതിയോ പറഞ്ഞ് അങ്ങനൊരു അറ്റാക്ക് നടത്താൻ രാജേട്ടനൊരു ആത്മവിശ്വാസം പോരാ. രാജേട്ടൻ ആ പ്രകൃതക്കാരനല്ല, തീക്ഷ്ണമായ ഒരു പ്രസംഗം ഇത് രാജേട്ടൻ്റെ ശൈലിയല്ല. രാജേട്ടൻ എന്ത് ചെയ്തു? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ഡൽഹിയിൽ. എന്നിട്ട് പറഞ്ഞു, എനിക്ക് തിരുവനന്തപുരത്ത് ഒരു ദിവസത്തേക്ക് സുബ്രഹ്മണ്യൻ സ്വാമിയെ വേണം, ഇന്നതാണ് കാരണം, എതിർ സ്ഥാനാർത്ഥിയെ ഈ കാര്യം പറഞ്ഞ് ആക്രമിക്കാൻ സാമർഥ്യം ആ മനുഷ്യനേ ഉള്ളൂ. ആ മനുഷ്യനാണെങ്കിൽ ഇതിൽ പൊതു താല്പര്യ ഹർജി കൊടുത്ത് നിൽക്കുകയുമാണ്. കേസിൻ്റെ സകല ഫാക്റ്റും സംഗതി. Subramanian Swamy is a different stuff. Subramanian സ്വാമിയെ വിളിച്ചു. സ്വാമി എന്നോട്, ഈ നിങ്ങളൊന്ന് തിരുവനന്തപുരത്ത് വരണം. വാസ്തവത്തിൽ പുള്ളി കൊച്ചിയിലിറങ്ങിയിട്ട് തിരുവനന്തപുരം വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. തിരുവനന്തപുരത്ത് ചെന്നു ഈ പറഞ്ഞ കാര്യം ഭംഗിയായിട്ട് സ്വാമി നിർവഹിച്ചു. ഉച്ചയ്ക്കൊരു 2:30-ക്ക് തുടങ്ങിയ പ്രസംഗം പല സ്ഥലത്തായിട്ട് രാത്രി 10 മണിക്ക് തിരഞ്ഞെടുപ്പ് ചട്ടം അനുസരിച്ച് അവസാനിപ്പിച്ചു. പിറ്റേ ദിവസം മോർണിംഗ് ഫ്ലൈറ്റിന് അദ്ദേഹം തിരിച്ചുപോയി. ജയ്പൂറോ അവിടെ എങ്ങോ പ്രസംഗിക്കാനുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചുപോയി. ഇതാണ് രാജേട്ടൻ. രാജേട്ടൻ അവസാനത്തെ ആയുധവും രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കാവുന്ന എല്ലാ ആയുധവും, ആ ആയുധം ആർക്കാണ് ഉപയോഗിക്കാൻ സാമർഥ്യമെന്ന് കണ്ടിട്ട് അങ്ങേ സ്പെഷ്യലായിട്ട് വരുത്തുന്ന ആളാണ് രാജേട്ടൻ. തെരഞ്ഞെടുപ്പ് ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പോലും രാജേട്ടൻ വിട്ടുകളയാറൊന്നുമില്ല. അങ്ങനെ ഫൈറ്റ് ചെയ്യും. പക്ഷേ ഫൈറ്റ് ചെയ്ത് നമ്മൾ തോറ്റു. തോക്കുമ്പോൾ ശരി, you have to be polite. ജയിക്കുന്ന ആളിനൊരു ഗ്രേസ് ഉണ്ടാവണം, തോക്കുന്ന ആളിനൊരു ഹ്യൂമിലിറ്റി ഉണ്ടാവണം. യെസ്, ഞാൻ തോറ്റു, നിങ്ങൾ ജയിച്ചു കേട്ടോ, റൈറ്റ്. അവിടെ വെച്ച് ആ വൈരം തീരുന്നു. ഇങ്ങനെ വൈരം തീർന്ന ബുദ്ധിയുമായിട്ടാണ് രാജേട്ടൻ ജീവിക്കുന്നത്. രാജേട്ടന് ശശി തരൂരിനോടും ദേഷ്യമില്ല, വേറെ ആരോടും ദേഷ്യമില്ല, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ.
അല്ല സാർ, അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്ന സമയത്തും നേമത്തും അദ്ദേഹം മത്സരിച്ചല്ലോ. നേമത്ത് അദ്ദേഹം മത്സരിച്ച് അദ്ദേഹം ജയിച്ചു. ശിവൻകുട്ടിയാണ് തോപ്പിച്ചത്. സാറ് പറഞ്ഞ ഈ ഒരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സ്വഭാവം അദ്ദേഹം തോറ്റ സമയത്തും എതിർ സ്ഥാനാർത്ഥികളും കാണിച്ചിട്ടുണ്ട്, എതിർ പാർട്ടിക്കാരും കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്തുകാർക്ക് എന്നുള്ളത് തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഒരു തവണ MLA ആകുന്നത്. അത് ഇപ്പോൾ വയസ്സായ സമയത്തെന്നല്ല, രാജേട്ടനെ ഞങ്ങൾ സാർ രാജേട്ടനെന്ന് വിളിക്കും, ഞങ്ങൾ അദ്ദേഹത്തെ O Rajagopal എന്ന് പറയുന്ന നേതാവിനെ അങ്ങനെ ഒരു മിതത്വമുള്ള മനുഷ്യനായിരുന്നു.
രാജേട്ടൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, പിണറായി വിജയൻ വരെ വിളിക്കുന്നത് രാജേട്ടൻ എന്നാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒന്ന് അദ്ദേഹത്തിൻ്റെ പ്രായം, വേറൊന്ന് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം.
വളരെ നല്ല പെരുമാറ്റമാണ് സാർ, നല്ല ക്ലേശ സൗമ്യനാണ്.
സൗമ്യനാണ് എപ്പോഴും, വലിയ വഴക്കിനോ ബഹളത്തിനോ ഒന്നും പോവില്ല. നിയമസഭയിലുള്ളപ്പോൾ പോലും പലപ്പോഴും രാജേട്ടന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരുന്നത് PC ജോർജാണ്.
അതെ
അതും ഈ പറഞ്ഞ പോലെ സബ് കോൺട്രാക്റ്റ് കൊടുത്തതായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ജോർജ് ഒന്ന് പറഞ്ഞ്, ഞാനത് പറഞ്ഞാൽ ശോഭിക്കില്ല.
അതെ അതെ അതെ,
കാരണം തീക്ഷ്ണമായ വാക്കുകൾ രാജേട്ടൻ്റെ വായിൽ നിന്ന് വരില്ല, എത്ര ശ്രമിച്ചാലും.
തികച്ചും ഒരു സാത്വികനായിരുന്നു, സാത്വികനാണ് സഭയിലൊക്കെ
എന്നാൽ ഇത് തീക്ഷ്ണമായിട്ട് എറുക്കപ്പെടുന്ന ഒരു കാര്യമാണ് താനും.
പറയും.
അപ്പോൾ എങ്ങും തൊടാതെ നിൽക്കുന്ന PC ജോർജാണ് അത് പറയാൻ പറ്റിയ ആൾ. ജോർജിന് നാക്കിന് നല്ല മൂർച്ചയാണല്ലോ.
അതെ
മിക്കവാറും രാജേട്ടൻ ജോർജിനെ ഏൽപ്പിച്ചതായിരിക്കും എന്നാണ് എൻ്റെ വിചാരം. ജോർജാണ് രാജേട്ടന് വേണ്ടിയിട്ട് പലപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നത്. കാരണം രാജേട്ടൻ്റെ ഈ സ്വഭാവം, എത്ര പ്രകോപിതനായാലും ആ മുഖത്ത് നിന്ന് ചിരി മാറില്ല, ഒരു ക്ഷോഭിച്ചുള്ള ഒരു വാക്ക് വരില്ല, ഒന്നും വരില്ല. അത് ബൈ നേച്ചർ ഒരു സാത്വികനാണ്.
അതെ അതെ,
അതിൻ്റെ ഒരു
ഒരു കഷ്ണം അദ്ദേഹം സംസാരിച്ചതിൻ്റെ
ആ സ്വഭാവത്തിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ് ഈ പ്രസംഗത്തിൽ നമ്മൾ കണ്ടത്.
പ്രസംഗത്തിലുണ്ടായിരുന്ന അതിനെ വക്രീകരിച്ച് രാഷ്ട്രീയമാനം.
ഇതിനെ വക്രീകരിച്ചു എന്ന് പറയുമ്പോൾ KERALA ത്തിൽ ഈ ഒരു ഇടതുപക്ഷ മനസ്സ് എന്ന് പറയില്ല, എല്ലാം രാഷ്ട്രീയ കണ്ണോടെ കാണുക.
അതെ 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 അതെ.
എതിർ പാർട്ടിക്കാരൻ വിളിച്ച യോഗത്തിൽ പോകരുത്, എതിർ പാർട്ടിക്കാരൻ ഇരിക്കുന്ന വേദിയിൽ ഇരിക്കരുത്, വേദി പങ്കിടാൻ പാടില്ല. അയ്യപ്പദാസിന് ഓർമ്മയുണ്ട്, ആദ്യം ഗൗരിയമ്മയുടെ പേരിൽ നടപടി വരുന്നത് P പരമേശ്വരൻ്റെ കൂടെ വേദി പങ്കിട്ടു എന്ന് പറഞ്ഞിട്ടാണ് ആ ആദ്യം നടപടി വരുന്നത്.
ആ സാറ് പറഞ്ഞിട്ടുണ്ടത്.
ഈ ഒരു കോമൺ ഇഷ്യൂസ് പലതും ഉണ്ട്. ആരെങ്കിലും ആദരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പൊതു ചടങ്ങ്, ഒരു സ്കൂളിൻ്റെ ഉദ്ഘാടനം, അല്ലെങ്കിൽ സുവർണ ജൂബിലി, ഇതൊക്കെ അതിലെല്ലാവരെയും വിളിക്കും.
അതെ
അപ്പോൾ അവിടെ ഒരേ വേദിയിൽ ഇരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റമാണ് എന്ന്. ഇതാണ് CPM അന്നത്തെ, ഇന്നിപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു, അന്നത്തെ ചട്ടം അതാണ്.
അതെ.
ഈ ചട്ടമാണ് ശരിയെന്ന് ഒരു ശരാശരി മലയാളി ധരിച്ചു പോകുന്നു, പ്രത്യേകിച്ച് പത്രപ്രവർത്തകർ. അതുകൊണ്ടാണ് അവർ ഈ വിരുദ്ധ രാഷ്ട്രീയത്തിലുള്ളവർ ഒരുമിച്ച് ചായ കുടിച്ചു എന്ന് പറയുന്നത് വാർത്തയാക്കുന്നത്.
വാർത്തയാകുന്നത്.
VD സതീശനും പിണറായി വിജയനും തമ്മിൽ കണ്ടപ്പോൾ ചിരിച്ചു, അതൊരു വാർത്തയാണ്. എന്തിനാ അത്?
അവർ നർമ്മം പങ്കിടുന്നത് ഫോട്ടോയാ.
അവർ ദിവസവും നിയമസഭയിൽ കാണുന്നവരാണ്.
അതുകൊണ്ട് എവിടെയെങ്കിലും കാണുമ്പോൾ അവർ ചിരിക്കും, ആ എങ്ങനെയുണ്ട്, ആരോഗ്യം എങ്ങനെയുണ്ട്, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അതിൽ തെറ്റെന്താ? പക്ഷേ അത് തെറ്റായിട്ടാണ്, അതൊരു വാർത്തയായിട്ടാണ്, കൗതുകമായിട്ടാണ് പത്രലേഖകർ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലത്തെ റിപ്പോർട്ടുകൾ വരുന്നത്. അത് ഇപ്പോൾ അത് പ്രശ്നമായെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ രാജേട്ടൻ കുഴപ്പത്തിലായി. രാജേട്ടൻ പറഞ്ഞു, നിങ്ങൾ അനാവശ്യമായിട്ട് ദുർവ്യാഖ്യാനം ചെയ്തതാണ്, ഞാൻ അദ്ദേഹത്തെ പറ്റിയൊരു നല്ല വാക്ക് പറഞ്ഞതാണ്. ഇതാണ് ഇപ്പോൾ, അതാണ് സത്യവും.
അതെ.
നമുക്ക് ആ അന്തരീക്ഷം ഊഹിക്കാമല്ലോ. ഞാൻ നേരിട്ട് ആ പ്രസംഗം കേട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഊഹിക്കാൻ പറ്റും. ഞാൻ ഈ നേരത്തെ പറഞ്ഞ VR കൃഷ്ണയ്യരുടെ ഏകദേശം ആ പ്രായത്തിനോട് അടുക്കുന്നു രാജേട്ടൻ.
അല്ല, സഭയിലും പുള്ളി MLA ആയിരുന്ന സമയത്ത് ചില പ്രധാനപ്പെട്ട ബില്ലുകൾ ഒപ്പിടുന്ന കാര്യത്തിൽ അദ്ദേഹം ചിലപ്പോൾ ഒപ്പിടാതെ നിന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ പക്ഷം പാലിക്കാനായിട്ട്. അതിൽ രണ്ട് കൂട്ടർക്കും ഒന്നും തന്നെ പറയാനും പറ്റിയിട്ടില്ല.
പറയാൻ പറ്റിയിട്ടില്ല.
ആ അതെ, അങ്ങനെ അതെ. അപ്പോൾ എന്തായാലും സാർ, നമ്മൾ ഇതിലൊരു രാഷ്ട്രീയം ചർച്ചയായി എടുക്കണ്ട. തരൂരിന് എന്ന് പറയുക, ഇലക്ഷൻ ഇനി 3 മാസമുണ്ട്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുണ്ട്. എന്തായാലും ശശി തരൂർ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നിരിക്കലും ഒരു ചെറിയൊരു ഇത്രയും നമ്മൾ പറഞ്ഞതുകൊണ്ട് അതിലൊരു ചെറിയ രാഷ്ട്രീയം കൂടെ സാറ് പറഞ്ഞിട്ട്.
അതിൽ അതൊക്കെ വരട്ടെ.
അതെ.
ശശി തരൂർ തന്നെ സ്ഥാനാർത്ഥിയാകും എന്ന് ശശി തരൂർ വിചാരിക്കുന്നുണ്ടാവാം, കുറേ അധികം പേര് വിചാരിക്കുന്നുണ്ടാവാം. അത് കോൺഗ്രസ് എന്ന പാർട്ടിയെ പറ്റി അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. ശശി തരൂർ തന്നെ ആവണമെന്നൊന്നുമില്ല. 2 തവണ MP ആയവർക്ക് സീറ്റ് കൊടുക്കുന്നില്ല എന്ന് കോൺഗ്രസ്സിലൊരു ജനറൽ തീരുമാനം വന്നു എന്ന് വെച്ചോ, കഴിഞ്ഞില്ലേ ശശി തരൂരിൻ്റെ കഥ? അങ്ങനെ വരാൻ സാധ്യതയുമുണ്ട്. കാരണം ഈ കോൺഗ്രസ്സിൽ സീറ്റിന് വേണ്ടി വല്ലാത്ത തള്ളു നടക്കും.
തീർച്ചയായിട്ടും
ജയിക്കുന്ന സീറ്റ് വേണമെന്നും ജയിക്കാത്ത സീറ്റാണെങ്കിലും തള്ളു നടക്കും. അപ്പോൾ ഈ തള്ളു കുറയ്ക്കാൻ എന്താ ഒരു വഴി? 2 തവണ മത്സരിച്ച് കഴിഞ്ഞവർക്ക് കൊടുക്കില്ല.
കൊടുക്കില്ല.
രണ്ടാം തവണയാണെങ്കിൽ കൊടുക്കും, പക്ഷേ മൂന്നാം തവണ കൊടുക്കില്ല. ഇങ്ങനെ വരാം. അല്ലെങ്കിൽ ഒന്നാം തവണ വെച്ച് ഒരു തവണ മത്സരിച്ച് ജയിച്ചവർക്ക് കൊടുക്കില്ല, തോറ്റവർക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇങ്ങനെയുള്ള പലവിധ ഫോർമുല വരും, ചിലരെ ഒഴിവാക്കാനും ഈ ബഹളം ഇല്ലാതാക്കാനും റിബൽസിനെ ഇല്ലാതാക്കാനും ഒക്കെ. അപ്പോൾ അതിൽ ചിലപ്പോൾ ശശി തരൂർ കട്ട് ചെയ്ത് പോയി എന്ന് വരാം. ശശി തരൂരിനൊരു താൽക്കാലിക വാഗ്ദാനം കിട്ടും, നിങ്ങളെ രാജ്യസഭയിലേക്ക് എടുക്കാം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ആ വാഗ്ദാനം പാലിച്ചാലായി, ഇല്ലെങ്കിലായി. അതുകൊണ്ട് ശശി തരൂരായിരിക്കും അടുത്ത തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് എന്ന് തീരുമാനിക്കാൻ വരട്ടെ. കാരണം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്, നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം അതൊക്കെ ആളുകൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്നൊക്കെ. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ലേ അങ്ങനെ
അതെ, ഉണ്ട് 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 ഉണ്ട്. 2 തവണ മത്സരിച്ചവര്
75 കഴിഞ്ഞാൽ ഇത് പാടില്ല, പാർട്ടി സ്ഥാനം പാടില്ല, വീട്ടിൽ ഇരുന്നോളാൻ പറയുന്നുണ്ട്.
പാർട്ടിയിൽ വീട്ടിൽ ഇരുന്നോളാൻ പറയുന്നുണ്ട്. അതെ അതെ,
പക്ഷേ പിണറായി വിജയൻ 75 കഴിഞ്ഞാലോ അത് എക്സെപ്ഷണൽ കേസുകൾ ഇതൊക്കെ തന്നെ.
ചില സ്പെഷ്യൽ കേസുകൾ.
അതപ്പം പോളിറ്റ് ബ്യൂറോ പറയാം അതൊരു എക്സെപ്ഷണൽ കേസായിട്ട് ഞങ്ങൾ അനുവദിച്ചു, മറ്റത് പറ്റില്ല, ഇങ്ങനെയൊക്കെ പറയും. എപ്പോഴാണോ അച്യുതാനന്ദൻ മത്സരിപ്പിക്കേണ്ടത് അപ്പോൾ അതിനൊരു ന്യായം, അച്യുതാനന്ദൻ വേണ്ടാന്ന് തീരുമാനിക്കാൻ വേറൊരു ന്യായം.
അതെ.
ഇതെല്ലാം പോളിറ്റ് ബ്യൂറോ ഇരുന്ന് റാറ്റിഫൈ ചെയ്യും. ഇതൊക്കെയാണ് രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. Congress, communist, even BJP.
BJPയിൽ അലിഖിതമായ ഒരു 75 വയസ്സുണ്ട്.
ഉണ്ട്.
75 അങ്ങനെ ഒരു പോളിസി തീരുമാനം BJP എടുത്തിട്ടില്ല, രഹസ്യമായിട്ടോ അല്ലേ, പക്ഷേ അങ്ങനെ ഒരു സാധനമുണ്ട്.
പക്ഷെ അലിഖിതമാണ്.
അതിൻ്റെ പേരിൽ നമ്മളുടെ സുമിത്ര മഹാജൻ എന്ന സ്പീക്കർ എത്ര ഭംഗിയായിട്ട് ലോക്സഭ നടത്തിക്കൊണ്ടുപോയത്, അവർക്ക് സീറ്റ് കൊടുത്തില്ല.
അതെ അതെ, കേട്ടിട്ടുണ്ട്. അതെ അതെ അതെ,
അതിന് കാരണം ആരും ചോദിച്ചൊന്നുമില്ല. ഔദ്യോഗികമായിട്ട് BJP ഒരു കാരണവും പറയേണ്ട കാര്യമില്ല, അവരുടെ സ്ഥാനാർത്ഥിയെ അവർ അനൗൺസ് ചെയ്യുന്നു. പക്ഷേ അന്ന് കാരണമായിട്ട് വന്നത് 75 വയസ്സാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ആയുധം, വയസ്സ് എന്ന ആയുധം, 2 തവണ ജയിക്കുക എന്നുള്ള ആയുധം, മൂന്നാം തവണ സ്ഥാനാർത്ഥിയാകണോ എന്നുള്ള ആയുധം, ഇതെല്ലാം തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതിൻ്റെ തന്ത്രവും സംഗതിയൊക്കെ മെനയുന്നവർ അവർ സൗകര്യപൂർവ്വം ഉപയോഗിക്കും. അപ്പോൾ അതിൽ പെടാതെ തരൂർ മൂന്നാം തവണയും രക്ഷപ്പെടുകയാണെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ അതൊരു ഭീഷണിയായിട്ട് നിൽക്കുന്നു.
ആവട്ടെ സാർ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കൂടുതൽ രാഷ്ട്രീയ ചർച്ചയിലേക്ക് നമുക്ക് പോകണ്ട, സമയം ആയില്ല എന്നുള്ളത് തന്നെയാണ്. ഇനിയും സ്ഥാനാർത്ഥി നിർണയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും തന്നെ ആവാത്ത സ്ഥിതിക്ക് ഇത് പറഞ്ഞ് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.